ഞാൻ സലീംകുമാറേട്ടന്റെ ട്രൂപ്പിൽ റിഹേഴ്സൽ എടുക്കുമ്പം നോർത്ത് പറവൂല് വാവക്കാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ വാവക്കാട് ഒരു എസ് എൻ ഡി പിയുടെ ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളുടെ റിഹേഴ്സലൊക്കെ നടക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയ സഹകരണ ബാങ്ക് പോലെ എന്തോ ഒരു ഓഫീസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ എട്ടൊമ്പത് ആണുങ്ങൾ പത്ത് പതിനഞ്ച് ദിവസം താമസിച്ചിട്ടാണല്ലോ റിഹേഴ്സൽ ചെയ്യുന്നത്. അപ്പം ആദ്യ ആദ്യ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു സൈഡിലായിരുന്നു, പിന്നെ മൂലയ്ക്ക് പായിട്ടു, പിന്നെ മുറ്റത്തേക്ക് അഴ കെട്ടി, ഇങ്ങനെ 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 സാധനം കെട്ടി മുന്നിലൊരു അഴ കെട്ടിയിട്ടുണ്ട്. രാത്രി കിടപ്പോൾ അവിടെ നല്ല ഒരു തുള വീണ ജെട്ടി ആരോ കൊണ്ട് ആറിയിട്ടു. ഈ ബാങ്കിലോട്ട് വരുന്നവരെല്ലാം വരും, ഈ ജെട്ടി കുറുകെ കിടക്കുക. പകരം ഓഫീസ് തുറന്നല്ലോ. അപ്പൊ അവിടുന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളെ അഴയൊക്കെ അപ്പുറത്തെ സൈഡിൽ കെട്ടണം, ഇവിടെ കൊണ്ടുവന്ന് ഇതൊന്നും ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ഇത്. അപ്പൊ ഞാനാണ് ട്രൂപ്പിന്റെ മാനേജർ. അപ്പൊ ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇത് ആരുടെ ജെട്ടിയാ എന്ന് ചോദിച്ചിട്ട്, ഇത് പ്രശ്നത്തിൽപ്പെട്ട പറമ്പെന്നൊക്കെ പറയുന്ന പോലെ ഇതിനെതിരെ ഒരു കേസ് വന്നായിരുന്നു, ഇതിന് ഉടമസ്ഥനില്ല, ഇതാരുടെയാ? ഒരാളില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ഇത് ആരുടെ അല്ലെങ്കിലും നമുക്ക് ഉടമസ്ഥനെ കൊണ്ടല്ലേ എടുപ്പിക്കാൻ പറ്റുള്ളൂ, നമുക്കും ഇത് എടുക്കാനൊന്നും പറ്റൂല്ലോ. ഏഹ് ഇത് ആരുടെ എന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ ഞാൻ കുറേ നേരം ചോദിച്ചിട്ട് ഇത് ആരും ഇല്ലടാ, നമ്മുടെ അല്ലടാ, നമ്മുടെ അല്ലാതെ ആരെ ഈ അഴയെ കൊണ്ടൊന്ന് ഇത് ഇടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ സലീമേട്ടൻ വന്നു. സലീമേട്ടനോട് ഞാൻ ചോദിച്ചു, സലീം എന്നതാ എന്ന് ചോദിച്ചു. ഞാൻ ചേട്ടാ ഇതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ഇത് ആരുടെയാന്ന് ചോദിച്ചിട്ട് ആരും ഉടമസ്ഥനില്ല. ഞാൻ പുള്ളി എൻ്റെ അടുത്ത് ചെന്നിട്ട് ആരുമില്ലാത്ത നീയൊക്കെ എന്തിനാടാ ജീവിച്ചിരിക്കുക എന്നിട്ട് ലൈറ്റർ എടുത്തിട്ട് അഴയെ കിടക്കുന്ന ഷഡ്ഡി കത്തിച്ച് കളഞ്ഞു. ഞാനും ധർമ്മജനും കൂടി ഒരിക്കൽ ഒരു കാസറ്റ് എഴുതാൻ വേണ്ടി ഇരുന്നപ്പോൾ ചോറ്റാനിക്കര ഒരു ഹോട്ടലിലാണ് ഒരു പയ്യൻ വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കാൻ, എഴുതാൻ, ഞാൻ കോമഡി എഴുതും എന്നൊക്കെ പറഞ്ഞ് അവൻ കൂട്ടത്തിൽ കൂടി കേട്ടോ. നമ്മൾ കൂട്ടിയതല്ല, പുള്ളി അങ്ങ് ഒട്ടി.
ഒട്ടി
രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെല്ലടിച്ച് തുറന്നു നോക്കിയപ്പോൾ രണ്ട് പോലീസുകാർ നിൽക്കുക. സംഗതി എന്നാ അറിയോ, ഈ ചെറുക്കൻ വീട്ടിൽ പറയാതെ ഒളിച്ചോടി വന്നേക്കുക ഞങ്ങളുടെ കൂടെ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഗ്യാപ്പ് കിട്ടിയപ്പോ കയറി നിന്നാ.
ഗ്യാപ്പ് കിട്ടിയപ്പോ കയറിയതാ. ചില സാധനങ്ങൾ ഒരു വരി മാറിയ കഥ മുഴുവൻ മാറും. ഒരു നാടകം ഒരു നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ നാടകത്തിൽ ഏതാണ്ട് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സിനിമയുടെ കഥയൊക്കെ തന്നെയാണ് ആ നാടകത്തിന്. അതായത് ആദ്യ സീൻ, നാടകം തുടങ്ങി കാർട്ടൂൺ ഇട്ടപ്പം ഒരു വലിയ ജസ്റ്റിസ് പ്രതാപവർമ്മ മേനോൻ എന്നൊക്കെ പറഞ്ഞ ഒരാൾ വാദിക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച്, അന്യമതസ്ഥ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് കയറി വരുമ്പം അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളെ അകത്തോട്ട് കയറ്റണം എന്ന് പറയുമ്പോൾ ഇല്ല, നീ കടക്ക് പുറത്തു എന്ന് പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടിട്ട് ഇവനും ആ പെണ്ണും കൂടെ ജീവിതത്തിൽ വിജയം നേടി രണ്ടു മണിക്കൂറുടെ നാടകം തീരുമ്പോൾ അയാൾ ആ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതായിരുന്നു ഈ നാടകം. ഈ ജസ്റ്റിസ് ആയിട്ട് അഭിനയിക്കുന്ന പുള്ളി രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സ്മോളായിരുന്നു. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം, വീട്ടിലോട്ട് കയറ്റണം എന്ന് പറഞ്ഞ പുള്ളി വാ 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 എന്ന് പറഞ്ഞ് കയറ്റി നാടകം തീർന്നു പോയി. മൊത്തം അഞ്ചു മിനിറ്റ് കൊണ്ട് നാടകം തീർന്നു പോയി. എന്നിട്ട് രണ്ടാമത് അനൗൺസ് ചെയ്തിട്ട് തുടങ്ങുക ഇത്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അധികം രണ്ടു നില വീടില്ല, ഒരു വലിയ രണ്ടു നില വീട് അവിടെ വെക്കാനായിട്ട് തുടങ്ങി. ആ രണ്ടു നില വീടിന്റെ പണി തുടങ്ങിയിട്ട് പക്ഷെ പകുതി ആയപ്പോഴത്തേക്ക് ആ പണി നിന്നുപോയി.
അപ്പൊ അന്ന് കാലത്ത് തന്നെ ഈ പണക്കാരൻ വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള ഫുൾ മണലും ഒരു ഇരുപത് ലോഡ് മണൽ ആദ്യം അങ്ങ് ഇറക്കി. എന്നിട്ടാ പണി തുടങ്ങുന്നത്. പണി രണ്ട് നിലയുടെ പകുതി സ്ട്രക്ചറൊക്കെ ആയപ്പോ തന്നെ പണി നിന്നുപോയി. ആ വീട് പിന്നെ കാലങ്ങളോളം അവിടെ നിന്നു. പിന്നീട് ആ വീട് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായി മാറി. വീട്ടിൽ അത്യാവശ്യം രണ്ടെണ്ണം അടിക്കണമെങ്കിൽ ആ പണി തീരാതെ വീട്ടിൽ കയറിയിരുന്ന് അടിക്കുക. അങ്ങനെ വട്ടം കൂടാനുള്ളൊരു സ്ഥലമായി. ചീട്ട് കളിക്കാർക്ക് മഴ കൊള്ളാതിരുന്ന് ചീട്ട് കളിക്കാനുള്ളൊരു സ്ഥലമായി. അയാൾ വേറെ എവിടെയാണ് വരാറില്ല. അങ്ങനെ ആ വീടിന്റെ സൺഷെയ്ഡിലൊക്കെ മാവ് കിളുത്തിട്ട് ആ മാവൊക്കെ കായ്ച്ചു. പിന്നെ അത് വേറെ കൂടി അത്രയും പഴയ വീടായി. ഞങ്ങൾ കുറച്ച് പഴയ കൂട്ടുകാർ ഇതുപോലെ ആ വീട്ടിലൊരു ചെറിയ കമ്പനി കൂടുതൽ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ബാല്യം ഓർമ്മ വന്നു. അന്ന് ഈ അഞ്ച് ലോഡ് മണലിറക്കിയ സമയത്ത് ഞങ്ങൾ ഈ രണ്ടാമത്തെ നിലയിൽ നിന്ന് ഈ മണലിലോട്ട് ചാടുമായിരുന്നു. അത് ഞങ്ങളുടെ ഒരു സ്ഥിരം കളിയായിരുന്നു ഈ മണലിലോട്ടുള്ള ചാട്ടം. കള്ളു കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ബാല്യം വന്നപ്പോൾ എല്ലാവർക്കും രണ്ടാമത് ചാടാൻ പറ്റുമോ എന്നുള്ള ചോദ്യമായി ആ മണലിലോട്ട്. ശരി, അപ്പൊ ഞാനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരൻ സുജിത് എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഞാൻ ചാടാം, അടിച്ചതിന്റെ വാറുകൊണ്ട് ചാടുവാണെങ്കിൽ ഒരു കുപ്പി ബെറ്റ്. അങ്ങനെ സുജിത്ത് മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടി. ഞങ്ങൾ സ്റ്റെപ്പ് വഴി ഓടി താഴത്തെ ചെന്നപ്പോൾ സുജിത്ത് മണലിരുന്നിട്ട് ഏ ചെന്ന് കുപ്പി മേടിച്ചോണ്ട് വാ, ബെറ്റ് വെച്ചാ ബെറ്റായിരിക്കണം, അല്ലാതെ അതൊന്നും അല്ല എന്ന് ഉടനെ ബൈക്കിൽ ഞാനൊരു കൂട്ടുകാരനും കൂടെ പോയി കുപ്പിയും കൂടി തിരിച്ചു വന്നപ്പം സുജിത്ത് അവിടെ ഇല്ല. അപ്പൊ അവിടെ പശുവിനെ തീറ്റിക്കൊണ്ടൊരു ചേച്ചി ഇരിപ്പുണ്ട്. ഞാൻ ചേച്ചി ചേച്ചി ഇവിടെ ഒരു പുള്ളി ഇരിപ്പുണ്ടായിരുന്നല്ലോ കണ്ടോ? അതാരാ മോനെ? ഞാൻ പറഞ്ഞു എന്റെ കൂട്ടുകാരനാ. അയ്യോ, പുള്ളിയുടെ രണ്ട് കാലും ഒടിഞ്ഞ് ആശുപത്രി കൊണ്ടുപോയേക്കുവാന്ന്. രണ്ട് കാലൊടിഞ്ഞിട്ടേ അഭിമാനം വിടാതെ ഉം പോയി കുപ്പി മേടിച്ചോണ്ട് വാന്ന്. അതായത് പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ മണലൊക്കെ ഉറച്ച് പാറക്കല്ല് പോലെ ആയിട്ടിരിക്കും. അതിന്റെ പുറത്തോട്ട് രണ്ട് നിലയുടെ മേലിൽ നിന്ന് ചാടിയേക്കുന്ന.